ഏറെ കാഴ്ചക്കാരുള്ള ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കോംബോയാണ് അർജുനും ശ്രീതുവും. സീസണിനകത്തും പുറത്തും ഇപ്പോഴും ചർച്ചാവിഷയമാണ് Arjun Sreethu കോംബോ. പുറത്തിറങ്ങിയ ശേഷം ഇവർ ശരിക്കും പ്രണയത്തിലാണോ എന്നാണ് വിവാഹം എന്ന് തുടങ്ങി നിരവധി പേരാണ് ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. അർജുനും ശ്രീതുവും ഒന്നിച്ച വീഡിയോകൾ വൈറലാവാറുമുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇത്തരത്തിൽ ഞങ്ങൾ സ്വീകരിക്കപ്പെടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് പറയുകയാണ് അർജുനും ശ്രീതുവും. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു തങ്ങളുടെ ഈ പ്രതികരണം. ശ്രീജുൻ എന്ന പേരിൽ ആഘോഷിക്കപ്പെടുമെന്നോ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പുറത്തിറങ്ങിയപ്പോൾ ഇത്തരത്തിൽ സ്നേഹം ലഭിച്ചുവെന്നത് വലിയ സന്തോഷം തോന്നി. കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ സ്വീകരിച്ചു, സ്നേഹിച്ചു. നമ്മുടെ വിജയത്തിന് വേണ്ടി വളരെയധികം അവരും പ്രാർത്ഥിക്കുന്നുവെന്ന് അറിയുന്നതൊക്കെ വലിയ സന്തോഷമാണെന്നും ഇരുവരും പറയുന്നു. ബിഗ് ബോസിൽ വെച്ച് പുറത്ത് എങ്ങനെ സ്വീകരിക്കപ്പെടുന്നുവെന്നോ ചിന്തിക്കാനുള്ള സമയമില്ലായിരുന്നു. അതിനകത്ത് തന്നെയുള്ള കാര്യങ്ങളുണ്ട് ആലോചിക്കാൻ. അവിടെ നടന്നതെല്ലാം പ്രവചനാതീതമായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് പ്രിയതമ എന്ന ആൽബവും മദ്രാസ് മലർ എന്ന സീരീസും ലഭിച്ചത്. ഞങ്ങൾക്ക് ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു അത്. മദ്രാസ് മലർ എന്ന സ്ക്രിപ്റ്റിന്റെ കാര്യത്തിൽ അവർക്ക് ഞങ്ങളെ അഭിനയിപ്പിക്കണമെന്ന ചിന്തയില്ലായിരുന്നു. ബിഗ് ബോസിലെ ഞങ്ങളുടെ പേർ കണ്ട് ഇഷ്ടമായാണ് ആ പ്രൊജക്ട് ഞങ്ങളിലേക്ക് എത്തിയത്. ഞങ്ങൾ അഭിനയിക്കുന്ന സാഹചര്യത്തിൽ സ്ക്രിപ്റ്റിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പ്രിയതമ എന്ന ആൽബം പോസ്റ്റർ കണ്ട് വിവാഹിതരായോ എന്ന് ചോദിച്ച് പലരും വിളിച്ചിരുന്നു. ആളുകളൊക്കെ വളരെ സീരിയസ് ആയിട്ടാണ് വിവാഹിതരായോ എന്നൊക്കെ ചോദിക്കുന്നത്. അതിനിടെ ശ്രീതുവിനെ വിവാഹം കഴിക്കാനിരിക്കുന്ന ഒരു കാരണം പറയാമോ എന്ന് അഭിമുഖത്തിൽ ചോദ്യമുയർന്നു. അതിനിടെ ശ്രീതുവിനെ വിവാഹം കഴിക്കാതിരിക്കാനുള്ള ഒരു കാരണം പറയാമോ എന്നും അഭിമുഖത്തിൽ ചോദ്യങ്ങൾ ഉയർന്നു. ഇതിന് അർജുന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: വിവാഹത്തെക്കുറിച്ച് സങ്കല്പം ഉണ്ടെങ്കിലല്ലേ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല ഇതുവരെ. മാത്രമല്ല ഇവൾ നന്നായി കുക്ക് ചെയ്യും. എനിക്കാണെങ്കിൽ അധികം ഭക്ഷണമൊന്നും കഴിക്കാൻ സാധിക്കില്ല. ചിരിച്ചുകൊണ്ട് അർജുൻ അങ്ങനെയായിരുന്നു മറുപടി കൊടുത്തത്. അത്ഭുതത്തോടെയാണ് ശ്രീതു ഇത് കേട്ടിരുന്നത്. എന്തൊക്കെയാണ് നീ പറയുന്നത് എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള ശ്രീതുവിന്റെ ചോദ്യവും. ബിഗ് ബോസിന് ശേഷം പ്രപ്പോസൽ മെസ്സേജുകൾ വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും മെസ്സേജുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടെന്നും എന്നാൽ പ്രപ്പോസലുകളൊന്നും വന്നിട്ടില്ലെന്നും ഇരുവരും പറഞ്ഞു. കൂട്ടത്തിൽ ദേഷ്യം ആർക്കാണെന്ന ചോദ്യത്തിന് ഞങ്ങളിൽ ഏറ്റവും ദേഷ്യമുള്ള ആൾ ശ്രീതുവാണെന്നായിരുന്നു അർജുന്റെ പ്രതികരണം. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് അവൾക്ക് ദേഷ്യം തോന്നുന്നത്. വ്യക്തിപരമായ സ്പേസിലേക്ക് കയറി സംസാരിക്കുമ്പോഴും ദേഷ്യം വരുമെന്നും അർജുൻ പറഞ്ഞു. അതേസമയം ചെയ്യേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴും തനിക്ക് ട്രിഗർ ആകാറുണ്ടെന്നും എന്നാൽ ദേഷ്യം നിയന്ത്രിച്ച് മിണ്ടാതിരിക്കാനാണ് താൻ ശ്രമിക്കാറുള്ളതെന്നും ശ്രീതു പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ ഇവരുടെ കോംബോ പ്രണയമെന്ന നിലയിലായിരുന്നു ചർച്ച ചെയ്യപ്പെട്ടത്. ശ്രീജുൻ കോംബോ ആഘോഷമാക്കിയ ആരാധകരും ഹൗസിന് പുറത്തെത്തിയാൽ ഇവർ ഇഷ്ടം തുറന്നു പറയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ബിഗ് ബോസിനുള്ളിലും പുറത്തും തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നാണ് രണ്ടുപേരും വ്യക്തമാക്കിയത്. എന്നിട്ടും ഇരുവരും ഒന്നിക്കണമെന്ന അഭ്യർത്ഥന തുടരുകയാണ് ആരാധകർ.